സുനിഷ യലൂർ, എന്താണ് ഇപ്പോൾ ഈ സമാധി സ്ഥലത്തെ അവസ്ഥ?
പൊളിക്കൽ നടപടികളിൽ എന്തെങ്കിലും മാറ്റം
അല്ല അല്ല അല്ല, കുടുംബത്തിന്റെ ഭാഗം
സുജയ, ഇതാ അഭിഭാഷകനും ഈ മക്കളുമൊക്കെ തന്നെയും ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് പോകുകയാണ്.
പറയാൻ വേണ്ടിയാണ് പോണത്.
രാജസേനെയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അല്ലേ സുനിഷ?
ഒരു ദുരൂഹതയും ഇല്ല, ഒരു ദുരൂഹതയും ഇല്ല.
അതെ സുജയ, ഇവരുടെ ഈ ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ, ഇളയ മകനായ രാജ സെൻ എന്നിവരാണ് ഇതാ ഇപ്പോൾ പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവർ ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. നേരത്തെ സബ് കളക്ടർ പറഞ്ഞതുപോലെ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ വെച്ച ഒരു ചർച്ച നടത്താമെന്നുള്ളതാണ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. അതായത് ഈ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ട് നോട്ടീസ് നൽകിയില്ല എന്നതായിരുന്നു അഭിഭാഷകൻ ചോദിച്ചിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് താൽക്കാലികമായി ഇത് നിർത്തിവെക്കുന്നൊരു സ്ഥിതിയിലേക്കും കാര്യങ്ങൾ പോയത്. പക്ഷേ ചർച്ച ചെയ്തുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണേണ്ടതുണ്ട്, നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് സബ് കളക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലേതായാലും എല്ലാ കൂട്ടരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായി എന്താണ് ഇതിന്റെ നിയമവശം എന്നതടക്കം പറഞ്ഞു കൊടുക്കുക എന്ന രീതിയിലാണ് ഇപ്പോൾ സബ് കളക്ടർ ചർച്ച വിളിച്ചിരിക്കുന്നത്. ഏതായാലും അത്തരത്തിലുള്ളൊരു ചർച്ചയിലേക്കാണ് കടക്കുന്നത്. ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായി ഇതാ അഭിഭാഷകനും ഒപ്പം അഭിഭാഷകൻ സംസാരിക്കുകയാണ്.
ആദ്യത്തെ കൺസേൺ RDO ആദ്യം പറഞ്ഞു ഇതിൽ നമുക്ക് യാതൊരു റോളും ഇല്ല എന്നാണ് ബഹുമാനപ്പെട്ട RDO പറഞ്ഞത്. ഇപ്പോൾ ആ കൺസേണൊക്കെ ഞാൻ പറഞ്ഞു, ഇത് തീർച്ചയായിട്ടും ഇത് കേവലം CRPCയുടെ മാത്രം പശ്ചാത്തലത്തിൽ കാണേണ്ട ഒരു കാര്യമല്ല. ഇത് കുടുംബം പൂജിക്കുന്ന ഒരു സ്ഥലമാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയെ കുഴിച്ചിട്ട ഒരു സ്ഥലമായിട്ട് ഇതിനെ കാണരുത്. ആ RDO ആ കൺസേൺ സ്വീകരിച്ചിട്ടുണ്ട്.
രണ്ട് മക്കളുടെ മൊഴികളിലും വൈരുദ്ധ്യം
ഒരു ഒറ്റ കാര്യം, അത്
ഒരു വൈരുദ്ധ്യമില്ല, ഒരു വൈരുദ്ധ്യമില്ല.
ഉണ്ടാകുമ്പോൾ അത്
അതൊക്കെ മാധ്യമ വർഷം മാത്രമാണ്. ഒരു വൈരുദ്ധ്യമില്ല. നമ്മൾ പോയിക്കോട്ടെ.
മറ്റൊരു കാര്യം, ഇത് ചില വർഗീയ പരാമർശങ്ങൾ ചില ആളുകൾ നടത്തുന്നുണ്ട്.
കാല് കാല് കാല്.
അതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യമാണോ?
ഒരു വൈരുദ്ധ്യവും ഇല്ല.
വൈരുദ്ധ്യമല്ല, ചില വർഗീയ പരാമർശം ചില ആളുകൾ വർഗീയമായിട്ട് ഇതിനെ കാണാൻ ശ്രമിക്കുന്നുള്ളതുണ്ടോ?
അവരെ ഏറ്റവും സ്നേഹിക്കുന്ന പിതാവിന്റെ കാര്യമാണ്. ഒരു വൈരുദ്ധ്യവും ഇല്ല.
അല്ല, ഇവരെ സ്നേഹിക്കുന്ന ആളുകൾ മാത്രമല്ല, ചില ആളുകൾ ഇതിനെ വർഗീയമായിട്ട് കാണാൻ ശ്രമിക്കുന്നുണ്ട്.
സുജയ, ഏതായാലും ഇതാ ഇവർ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. രണ്ട് മക്കളും അഭിഭാഷകനുമായാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് കളക്ടറുമായി ഈ വിഷയം സംസാരിക്കുന്നത്.
നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നോട്ടീസ് വേണമെന്നിവർ പറയുന്നത് കോടതിയിൽ നിന്ന് സ്റ്റേ നേടിയെടുക്കാൻ വേണ്ടിയാണോ?
പോവുകയാണ്. നിങ്ങളിപ്പോ കോടതിയിലേക്ക് പോകണോ അതോ സ്റ്റേഷനിലേക്ക് പോകണോ?
തീർച്ചയായിട്ടും സുജയ, കാരണം കഴിഞ്ഞ നേരത്തെ ഈ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ഒരു കല്ലറ പൊളിക്കേണ്ടതുണ്ടെങ്കിൽ അത് വീട്ടുകാരുടെ കൂടി കൺസേൺ അറിയേണ്ടതില്ലേ എന്നതായിരുന്നു അഭിഭാഷകൻ ചോദിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു നോട്ടീസ് നൽകുമ്പോൾ അതിന്മേൽ ഈ സ്റ്റേ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോൾ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നമ്മൾ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് ചില സാഹചര്യങ്ങൾ.
അങ്ങനെയെങ്കിൽ അവർക്ക് കൂടുതൽ സമയം ചോദിക്കുകയും ഈ സമയം നീണ്ടുപോകും എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ. അത്തരത്തിലൊരു നീക്കം ഇത് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഈ അഭിഭാഷകൻ പറഞ്ഞു കൊടുത്തതെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.
ഭാഗം പൂർണ്ണമായിട്ട് ക്ലിയർ ആണ് എന്നുള്ള ഒരു മറുപടി മാത്രമാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവം നടക്കുമ്പോൾ അതിനെ
കാരണം നേരത്തെ അദ്ദേഹം പറഞ്ഞപ്പോഴും ഈ പറയുന്നത് പോലെ അങ്ങനെയെങ്കിൽ ഈ നോട്ടീസ് നൽകിയതിനു ശേഷം കോടതിയിൽ പോകണമെങ്കിൽ അങ്ങനെ പോകാനുള്ളൊരു അവസരം കൂടി കുടുംബത്തിന് നൽകേണ്ടതില്ലേ എന്ന ചോദ്യമായിരുന്നു അഭിഭാഷകൻ നേരത്തെ ചോദിച്ചിരുന്നത്. അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുകയാണോ എന്നത് കൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്നതാണ്. ഏതായാലും നേരത്തെ സബ് കളക്ടർ പറഞ്ഞത് പ്രകാരം നിലവിൽ താൽക്കാലികമായി നിർത്തുന്നു. മറ്റു കാര്യങ്ങളൊക്കെ തന്നെയും ഈ ഒരു സ്ഥലത്ത് സംഘർഷ സാധ്യത അത് വളരെയേറെയാണ്. ഈ നാട്ടുകാരിൽ തന്നെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ചിലർ വർഗീയ പരാമർശങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിനെ മറ്റൊരു തരത്തിലേക്ക് മാറ്റാനുള്ള ശ്രമം കൂടി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ സംഘർഷ സാധ്യത അത് വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് ഗൗരവമായി എടുക്കേണ്ടതുണ്ട് എന്നതാണ്. നേരത്തെ തന്നെ ഈ സ്ഥലം, ഈ സമാധി ആയി എന്ന് പറഞ്ഞ് സ്ലാബിട്ട് മൂടിയ സ്ഥലത്ത് തന്നെ ഈ പറയുന്നത് പോലെ സാരിയും മറ്റ് ടാർപോളിനും ഒക്കെ വെച്ചുകൊണ്ട് മറച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അതിനകത്തേക്ക് കൂടുതൽ ആളുകൾ വരുന്നൊരു സാഹചര്യം കൂടി നേരത്തെ ഉണ്ടായിരുന്നു എന്നതാണ്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് പൂർണ്ണമായും ആ ഭാഗത്ത് ആളുകൾ എത്താത്ത തരത്തിലുള്ള രീതിയിൽ സംവിധാനങ്ങൾ ഒരുക്കുക എന്നത് തന്നെയാണ്. അതിന് വേണ്ട സാധനങ്ങൾ കൂടി ഇവിടെ എത്തിക്കേണ്ടതുണ്ട് എന്നതാണ് സബ് കളക്ടർ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ സംഘർഷ സാധ്യത കുറച്ചുകൊണ്ട് ആളുകളെ ഈ ഭാഗത്ത് നിന്നും മാറ്റിക്കൊണ്ടുള്ള ഒരു ശ്രമം അത് നടത്തേണ്ടതുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏതായാലും നിലവിൽ ഒരു ചർച്ച നടത്തേണ്ടതുണ്ട് എന്നത് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിലവിലിപ്പോൾ സബ് കളക്ടർ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെ നേരത്തെ പ്രതിഷേധവുമായി വന്നിട്ടുള്ള ഹിന്ദു ഐക്യവേദിയുടെ അടക്കം ആളുകളുണ്ട്. അവരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. ഇവിടുത്തെ കൗൺസിലറുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരൂഹത അഴിയേണ്ടതുണ്ട്, സത്യാവസ്ഥ പുറത്തു
അതായത് തുടർ ചർച്ചകൾ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലായിരിക്കും നടക്കുക അല്ലേ സുനിഷ?
വരേണ്ടതുണ്ട്. അതെ സുജയ, ഇനി ചർച്ച നടക്കുന്നത് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് എന്നതാണ്. കാരണം നേരത്തെ തന്നെ സബ് കളക്ടർ ഇവിടെ വന്നതിന് ശേഷം ഒരു കൂടിയാലോചന ഇവരുമായി ചർച്ച നടന്നിരുന്നു. ചർച്ച എന്നതിനപ്പുറം ഈ പറയുന്നത് പോലെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന തരത്തിലേക്ക് പോയിരുന്നു. പക്ഷേ അപ്പോഴാണ് വലിയ രീതിയിലുള്ളൊരു സംഘർഷം ഈ ഭാഗത്ത് ഉണ്ടാകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇല്ലാതാക്കുക എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് വളരെ ചുരുക്കം ചിലരെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത് എന്നതാണ്. അതിൽ പ്രധാനമായും ഈ ഗോപൻ സ്വാമിയുടെ രണ്ട് മക്കളുണ്ട്, ഇവരുടെ അഭിഭാഷകരുണ്ട്, ഈ പറയുന്നത് പോലെ പ്രതിഷേധവുമായി വന്നിട്ടുള്ള ഹിന്ദു ഐക്യവേദിയുടെ ഒപ്പം തന്നെ ക്ഷേത്ര സമന്വയ സമിതിയുടെ കുറച്ചാളുകളുണ്ട്. ഈ ദുരൂഹത മാറ്റേണ്ടതുണ്ട്, പൊളിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയ നാട്ടുകാരുണ്ട്, കൗൺസിലറുണ്ട്. അങ്ങനെ കുറച്ചു പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ എടുക്കേണ്ട തീരുമാനം അത് ചർച്ച ചെയ്യുക എന്നത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.